ഇവിടെ ആളൊന്നും ഇല്ലേ?
അതാരാണ് ഇപ്പം വിളിക്കുന്നത്? നീയാ? നീ എപ്പത്തി?
ഞാനിപ്പം എത്തിയിട്ടുള്ളൂ. മോനെവിടെ?
മോനെ, മോനെ ഇങ്ങോട്ട്.
എന്തച്ചാ? അയ്യോ, ഇതാരാ? അമ്മയാ?
യെസ്, അമ്മ തന്നെ. ഇന്നലെ എന്തോ സമരാന്നെല്ലാം കേട്ടേരോ. ഞാൻ അവിടെ നിന്ന് ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്തിട്ട് ഒരു ദിവസം, പിന്നെ രാവിലെ ഇങ്ങോട്ട് വന്ന്.
ആടി, ഇന്നലെ സമയം ഞങ്ങൾ ഓഫീസേ തുറന്നിക്കില്ലേ. ഞങ്ങൾ ഇനി വരൂലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ വിഷമിച്ച് നിന്നേക്കേനു.
ഇനി പേടിക്കണ്ട, ഞാൻ വന്നില്ലേ.
നീ വന്നു. നിനക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാം. നീ ഡൈനിങ് ടേബിളിലിരിക്ക്.
എന്നാൽ ശരി, ഞാൻ ഫ്രഷ് ആയിട്ട് ഡൈനിങ് റൂമിലിരിക്കാം.
നീ ഇരിക്ക്.
ഉം, ശരി. കഴിക്കാൻ എന്താണുള്ളത്?
കഴിക്കാൻ ഇപ്പോൾ എടുത്തോണ്ടല്ലേ.
നീ അപ്പനമ്മയെ പോകുക?
ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുള്ളൂ കാനഡയ്ക്ക്.
ഓ.
ഇപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് മൂന്ന് മാസമാക്കിയതാ. ആദ്യം ഒരു മാസമാക്കാനാണ് തീരുമാനിച്ചത്.
ഉം. പിന്നെ അമ്മ, കാനഡയിൽ മഴയൊക്കെ പെയ്യുണ്ടോ?
പിന്നെ കാനഡയിലെല്ലാം മഴ പെയ്യുന്നേ, മഞ്ഞും മഴയെല്ലാം ഉണ്ട് കാനഡയിൽ.
ഇനി മറ്റന്നാളെ ക്രിസ്മസ് അല്ലേ, നമുക്ക് ഉടുപ്പൊക്കെ വാങ്ങണ്ടേ?
ആ, ഉടുപ്പൊക്കെ വാങ്ങണം. ഏയ്, ഏത് എപ്പനാ വാങ്ങുന്നത്? നാളെ വാങ്ങിയാൽ പോരെ?
ആ, നാളെ വാങ്ങാം. എനിക്കൊരു തൊപ്പിയും കൂടി വേണം, ക്രിസ്മസ് അപ്പൂപ്പല്ലേ. എനിക്ക് വേണേ അമ്മേ.
ആ, നിനക്കെല്ലാം മേടിച്ചരാടാ, നീ സമാധാനപ്പെട്. അച്ഛൻ നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനാക്കാം, അച്ഛൻ അറിയണ്ട കേട്ടാ.
എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന?
അതൊന്നുമില്ല അച്ഛാ, അത് ഞാനും അമ്മയും ഉപ്പനെ വരുന്ന എങ്ങനെ ചോദിച്ചു.
ഞാൻ അറിയുന്നുണ്ട്. ഞാൻ വിശ്വസിച്ച്. ഞാൻ അറിയുന്നുണ്ട് നിങ്ങളെ കള്ളക്കളിയൊക്കെ. അയ്യോ, അതാരാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്?
അതൊന്നുമില്ല അച്ഛാ, ഇനി അച്ഛൻ ഭക്ഷണം റെഡിയാക്കി.
അയ്യോ, അതാരാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്?
ചെന്ന് നോക്ക് മനുഷ്യ.
ആരുമല്ലേ ആന്റി, ഞാനാ.
അയ്യോ, ഇതേതാള്? അയ്യോ, ഇതാരാ? നീ ആരടാ പെണ്ണുങ്ങളെ മേത്തൊക്കെ പിടി കയറി പിടിക്കുന്ന?
അയ്യോ, ഞാൻ ആയ ആളല്ല, ഞാൻ വേലക്കാരനാ സ- ഏട്ടാ. ചേച്ചി, സോറി ചേച്ചി. ആ മേമ്പടുത്തെ വേലക്കാരനാ.
നീ എൻ്റെ എവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്?
അതോ ഞാൻ പീടികെ പോയിട്ട് തേങ്ങ വാങ്ങാൻ പോയതേനു സാറേ. ഇനി ഇനി വശത്തൂടെ വരൂല, ബാക്ക് വശത്തൂടെ വരും.
ശരി, താൻ വിട്ടോ. നീ രാത്രിയായില്ലേ, നീ പോയി കിടന്നുറങ്ങ്. ഞാനും വരുന്നുണ്ട്. മോനെ, നീ നിന്റെ ബെഡ്റൂമിൽ കയറി ഉറങ്ങ്.
ശരിയച്ചാ, ഉറങ്ങാം.
എന്നെല്ലാവരും വേഗം കിടന്നേ. Come on come on come on.
ഉം, വരുന്ന അമ്മേ. ഓ, ഇച്ചിരി വെള്ളം കുടിക്കാൻ മറന്നല്ലോ. എന്താ ചെയ്യും?
നീ എന്താടാ ഉറങ്ങാത്തേ?
സാർ, ഞാൻ ഉറങ്ങിക്കോളാം സാർ.